Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ അനുമോൾക്കെതിരെ എല്ലാവരും തിരിഞ്ഞുകൊണ്ട് അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അനുമോൾ ഇതിൽ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഒരു നിരപരാധിയാണ്. അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും കൂടെ അനുമോൾക്കെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദിലയും നൂറയും കാരണമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നവീൻ പുറത്തു പോകാനുള്ള കാരണം. ആദില പറഞ്ഞ് നീ ധൈര്യം ഉണ്ടെങ്കിൽ പോടാന്ന് പറഞ്ഞ്, അങ്ങനെ പറഞ്ഞത് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണ് നവീൻ എടുത്ത് ഓടി പുറത്തേക്ക് പോയത്. നവീൻ അതനുസരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആദില പറഞ്ഞെന്ന് വെച്ചിട്ട് അത് കേട്ട് നവീന് പോകേണ്ട യാതൊരു ആവശ്യമില്ല. നവീൻ ഒരു ശരിക്കും ഒരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പേടിച്ച് തോറ്റു പോയിരിക്കുവാണ് നവീൻ. അത് അതിൻ്റെ ആവശ്യം നവീൻ ഇല്ല. പക്ഷെ നവീൻ പോയിരിക്കുകയാണ് അവരോട് പറഞ്ഞ കാരണം കൊണ്ട്, ഞാൻ പോകുമെന്ന് പറഞ്ഞ കാരണം കൊണ്ടാണ് അങ്ങനെ പോയിരിക്കുന്നത്. അപ്പോൾ ഈ അക്ബറും അപ്പാനി ശരത്തും ഒക്കെ കൂടെ അനുമോളെ ഷിറ്റ് എന്നൊക്കെ വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഒരു പെൺകുട്ടിയെ അങ്ങനെ വിളിക്കുകയും മോശക്കാരിയാക്കിക്കൊണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം നമ്മൾ കേരളത്തിൻ്റെ സംസ്കാരം വെച്ചിട്ടാണേലും ഇന്ത്യയുടെ സംസ്കാരത്തിലാണേലും ഒരു പെൺകുട്ടിയെ ബഹുമാനിക്കുക എന്നുള്ളതാണ് നമ്മുടെ രീതി. അല്ലാതെ അസഭ്യം പറയുകയും മോശം വാക്കുകൾ ഉപയോഗിക്കുകയല്ല. ഒരു ഷിറ്റ് എന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് ഇവരെല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യുകയും ട്രിഗർ ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന അനുമോൾക്കെതിരായിട്ടാണ്. അല്ലാതെ ആദിലേം നൂറേയും ഇതിനകത്ത് ആരും ഒന്നും പറയുന്നില്ല. ആദിലേം നൂറേയും കാരണമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നവീൻ പോയതിൻ്റെ കാരണം. കാരണം ഇവർ തന്നെയാണ്, അല്ലാതെ അനുവല്ല. അനുമോളെ ചുമ്മാ എന്തിനാണ് ഇവർ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്ത് ഇങ്ങനെ കുറ്റം പറയുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. ഓരോരുത്തർക്കും ബിഗ് ബോസിൽ മത്സരിക്കുമ്പം അവരുടേതായിട്ടുള്ള നിലപാടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതൊക്കെ ശരിയാണ്, ഒരു ഗെയിമാണ്, അപ്പം അതിൻ്റെ ഒരു രീതിക്ക് പോകും എന്ന് വെച്ചിട്ട് ഒരു പെണ്ണിനെ കയറി മോശം അഭിപ്രായം പറയുകയും മോശത്തരം പറയുകയൊക്കെ ചെയ്യുന്നത് ശരിക്കും വഷളത്തരാണെന്നേ പറയാവുള്ളൂ. അതുകൊണ്ട് ഈ ഇവർ ചെയ്തിരിക്കുന്ന തികച്ചും മോശം തന്നെയാണ്, അല്ലാതെ നല്ല കാര്യമൊന്നുമല്ല. അപ്പോൾ ഇത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് അക്ബർ കാണിച്ചിരിക്കുന്നത്. തോന്നിവാസം പറച്ചിലെന്ന് പറയൂ ഇതിന് നമ്മുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഒട്ടും ശരിയാകത്തില്ല. ഇത് ബിഗ് ബോസിൽ അനുവദിച്ചു കൊടുക്കരുത്. ലാലേട്ടൻ വരുമ്പം ഇതിന് ശരിക്കും ഒരു പണിഷ്മെൻറ്റ് കൊടുക്കുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബെൽ ബട്ടൺ ഓൺ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.